ഇന്നൊരു Day in my life കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് കുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. റെസിപ്പി കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ ഷോർട്സിൽ തന്നെ ഒത്തിരി ചെയ്യുന്നുണ്ടല്ലോ. ഇതിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് ഫ്രൈഡേ ആയിരുന്നു കേട്ടോ. ഒരു ഫ്രൈഡേ വ്ളോഗാണ്. എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കൊക്കെ ഒത്തിരി വൈകിപ്പോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കടലക്ക തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേദിവസം ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ നമുക്ക് പുട്ടും കടലക്കറി ആക്കിയാലോ, ഒത്തിരി നാളായില്ലേ നമ്മളിങ്ങനെ ആക്കിയിട്ട് എന്ന്. കാരണം ഏട്ടന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ മണ്ടത്തരല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അങ്ങനെ ഞാൻ അധികം ദോശ, ചപ്പാത്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. പുട്ടാക്കും, പുട്ടാക്കിയാലും കറി നമ്മൾ തലേ ദിവസത്തെ ചിക്കൻ കറിയോ മീൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതായിരുന്നു. ഈ കടലക്കറി ഞാൻ ഒറ്റയ്ക്ക് കഴിക്കേണ്ടി വരും, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അധികം ആക്കാറില്ലായിരുന്നു. അപ്പോൾ ഏട്ടൻ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മിക്സി ചെറിയൊരു പണിയിലായിരുന്നു, നല്ല വൃത്തിയായിട്ട് അരഞ്ഞു കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ചെറിയ ജാറും പോയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി മോൻ ഉറങ്ങുകയാണ്. അപ്പോൾ ഇനി മിക്സിയിൽ അരക്കുന്ന കേട്ടാൽ ഉറപ്പായിട്ട് അവൻ എഴുന്നേറ്റിട്ട് വരും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇരിക്കട്ടെ എന്ന്. ഒരു സിമ്പിൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കൈ കൊണ്ട് നല്ല തേങ്ങാപ്പാലൊക്കെ ഒന്ന്, തേങ്ങാപ്പാലായിട്ട് എടുക്കുന്നില്ല, ഒന്ന് ഞാൻ തേങ്ങയൊക്കെ നന്നായിട്ട് ഞെരടിയിട്ടിട്ടിട്ട് നമ്മളാക്കില്ല അതുപോലെ. ഇനി പുട്ട് ഏട്ടനാണെങ്കിൽ വെള്ള പുട്ടാണ് ഇഷ്ടം. പുട്ടിൻ്റെ പൊടി വാങ്ങിച്ചതാണ് കേട്ടോ. മോനാണെങ്കിൽ മോനെ ഏതായാലും കുഴപ്പമില്ല, പക്ഷേ ഈ വൈറ്റ് പുട്ട് വലിയ കൊടുത്തിട്ട് വലിയ കാര്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, വെള്ളപ്പുട്ട് പകുതിയോളേ ഉണ്ടായിരുന്നുള്ളൂ. പകുതി എന്ന് വെച്ചാൽ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് മൂന്നാൾക്ക് കഴിക്കാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർമ്മിക്കാതെ വെള്ളത്തിലേക്ക് അത് ഇടുകയും ചെയ്തു. വെള്ളം മൂന്നാൾക്ക് വേണ്ടുന്ന വെള്ളം ഞാൻ എടുക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ആകെ പണിയായി. അപ്പോൾ പിന്നെ ഞാൻ മോന് വേണ്ടിയിട്ട് വാങ്ങിച്ചിരുന്ന റാഗിപ്പുട്ട് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ചേർത്ത്, അത് ഏട്ടന് ഇഷ്ടേ അല്ല. അപ്പോൾ ഇത് രണ്ടും പകുതി പകുതി എടുത്തിട്ടാണ് ആക്കിയത്. ഞാൻ വെച്ചു ഒരു ദിവസം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് മോശമൊന്നുമില്ലല്ലോ, വളരെ നല്ലതല്ലേ ഈ ഒരു സംഭവം. നമ്മളുടെ ബോഡിക്ക് അയൺ റിച്ച് ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ ഇത് പുട്ടിന് ഞാൻ കുഴച്ച് വെച്ചപ്പോഴേക്കും നമ്മൾ ആശാൻ ഏകദേശം മൂളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മിക്കവാറും ഞാൻ വേഗത്തിൽ ജോലി തീർക്കണമെന്ന് വിചാരിച്ച ദിവസമായിരിക്കും വേഗം എഴുന്നേറ്റ് വരിക. നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ കഴിയില്ലല്ലേ, കുട്ടികളെ കാര്യം അങ്ങനെയാണല്ലോ. നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യുമ്പോൾ മിക്കവാറും ഒന്നും നടക്കില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് പ്ലാൻ ചെയ്യണ്ടെന്ന് വിചാരിക്കും, എന്നാലും നമ്മൾ പ്ലാൻ ചെയ്ത് പോകുമല്ലോ. അപ്പോൾ എൻ്റെ കുഞ്ഞു കുക്കറിന് പകരം ഞാൻ വലിയ കുക്കറാണ് എടുത്തത്. മറ്റൊന്നുമല്ല, കുഞ്ഞു കുക്കറിൽ കടല വേവിക്കണം. അപ്പോൾ പുട്ടുണ്ടാക്കാൻ നമുക്ക് ഈ വലിയ കുക്കർ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത്രയും വെള്ളമൊക്കെ വേണ്ടു. അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിലേക്ക് അരിയിട്ട് നമുക്ക് ചോറിനും കൂടെ റെഡിയാക്കാൻ വെച്ചാൽ പിന്നെ എൻ്റെ പകുതി മുക്കാലും പണി അങ്ങ് തീർന്ന് കിട്ടും. അപ്പോൾ പിന്നെ മോനെ എഴുന്നേറ്റ് എന്തായാലും ഏട്ടനുണ്ടല്ലോ അടുത്ത് എന്നുള്ളൊരു സമാധാനമുണ്ട്. എന്നാലും ഞാൻ വിചാരിക്കും മോൻ കുറച്ച് സമയം ഉറങ്ങിയെങ്കിൽ നന്നായിരുന്നു, കാരണം ഒരു അവധി ദിവസമല്ലേ, അപ്പോൾ ഏട്ടനും കൂടെ ഉറങ്ങാൻ കുറച്ച് സമയം കിട്ടുമല്ലോ. എനിക്ക് പാവം തോന്നും കേട്ടോ ചില സമയത്ത് അങ്ങനെ ഉറങ്ങാൻ ചിലപ്പോൾ ഏട്ടന് പറ്റാറേ ഇല്ല. അങ്ങനെ കാണുമ്പോൾ എനിക്ക് പാവം തോന്നും. പിന്നെ കുട്ടികളോട് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ആയില്ലല്ലോ. അവന് ഞങ്ങൾ രണ്ടുപേരുണ്ടാകുമ്പോഴാണ് അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവുക. അപ്പോൾ മാക്സിമം അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏട്ടനും എന്നോടും ഒരുമിച്ച് കളിക്കാനായിട്ടുള്ളൊരു മൂഡായിരിക്കും അവന്. പിന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ മൂപ്പർക്ക് ഫുഡ് എന്തെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഇത് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയി നോക്കിയപ്പോൾ ഏട്ടൻ കുറച്ച് നേരം അവനെ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ നമ്മളുടെ ചിരട്ടപ്പുട്ട് പോലത്തെ സംഭവം ഉണ്ടല്ലോ, ഇതിലാണ് ഉണ്ടാക്കുന്നത്. ഇതാവുമ്പോൾ ഒരാൾക്ക് വേണ്ട ക്വാണ്ടിറ്റി ഉണ്ടാവുകയും ചെയ്യും, പിന്നെ പെട്ടെന്ന് പണിയും തീരും. എനിക്ക് പുട്ടുകുറ്റിയിലാക്കുന്നതിനേക്കാളും എനിക്ക് ഒന്നുകൂടി ഇഷ്ടം ഈ ഒരു രീതിയിൽ ചെയ്യുന്ന കേട്ടോ. ഇപ്പോഴത്തെ പുട്ടുകുറ്റി നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കുക്കറിൽ വെച്ചിട്ടാക്കാൻ പറ്റുന്നതും ഉണ്ട്. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ ഉള്ളത് സാധാരണ പുട്ടാണ് കേട്ടോ, പുട്ടുണ്ടാക്കുന്ന പുട്ട് മേക്കറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇങ്ങനത്തെ ഉണ്ട്. ഇങ്ങനത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഒരാൾക്ക് വേണ്ടുന്ന ക്വാണ്ടിറ്റി എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ ഇത് മോനും എനിക്കും ഏട്ടനും വേണ്ടുന്ന കറക്റ്റ് അളവിലാണ് കേട്ടോ ഞാൻ പൊടിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ സംഭവം ഒന്ന് നമ്മൾ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പോഴേക്കും മോനെ ഞാൻ എടുത്തിട്ട് വന്നു കേട്ടോ. ഏട്ടന് കുറച്ച് ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അവനെ ചെയറിലിരുത്തിക്കുമ്പം തന്നെ അവൻ ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ കുട്ടികൾക്ക് അതിനോട് ഒട്ടും താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ വെച്ച് വേഗം പുട്ടുണ്ടാക്കാം, അതിനിടയിൽ വേഗം അവൻ്റെ വയറും നിറച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ നോക്കിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പുട്ടിനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കടലക്കറി അവൻ മുമ്പേ കഴിക്കില്ല, അവന് അതിഷ്ടമല്ല കടലക്കറി. എന്നാലും എങ്ങനെയെങ്കിലും കഴിക്കുമെന്ന് വെച്ചിട്ട് അതും കൂടെ വേഗം ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിത് കണ്ടോ, കാസറോളിൻ്റെ സംഭവങ്ങളൊക്കെ മിക്കവാറും അവൻ കളിക്കുന്ന സ്ഥലത്തായിരിക്കും ഉണ്ടാവുക. എൻ്റെ പാത്രങ്ങൾ മിക്കതും അവൻ കളിക്കാൻ ഉപയോഗിക്കുന്ന, അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം ചോദിച്ചാൽ എൻ്റെ പാത്രങ്ങളാണ് കേട്ടോ. മിക്കവാറും വന്ന് എൻ്റെ കബോർഡിൽ നിന്ന് ഓരോന്നും എടുത്തുകൊണ്ട് പോയിട്ട് അതിൻ്റെ അകത്തിരുന്ന് കളിക്കുകയും ചെയ്യാം കേട്ടോ. എന്തൊക്കെയല്ലോ ഇട്ട് പാചകം ചെയ്യുന്നുണ്ടാവും അവൻ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പൊറുക്കി കൊണ്ടുവരേണ്ട പല സാധനങ്ങളും അവൻ്റെ ടോയ് ബോക്സിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരു പുട്ട് റെഡിയാക്കി വന്നിട്ടുണ്ട്, പുട്ടല്ല പുട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തത് ഞാനിതാ വച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ഞാൻ പാട്ട് വെച്ച് കൊടുത്തു കേട്ടോ. സിസ്റ്റത്തിൽ എന്തെങ്കിലും പാട്ട് വെച്ച് കൊടുത്താൽ നല്ല മെലഡി സോങ്സ്, അവന് ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകളുണ്ട്, അതാകുമ്പോൾ അവനങ്ങനെ കേട്ടിരുന്നോളും. കുട്ടികൾക്ക് ഒത്തിരി നേരം നമ്മൾ കാർട്ടൂൺ വെച്ച് കൊടുക്കാൻ പാടില്ല, അത് ടി വിയിലായാലും ഫോണിലായാലും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത് ഭയങ്കര നിർബന്ധമായിട്ട് ഇപ്പം ഡോക്ടേഴ്സ് പറയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചിട്ട് 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക്, കാരണം അവരുടെ ബുദ്ധി പെട്ടെന്ന് വികസിക്കുന്ന സമയമായതുകൊണ്ട് അങ്ങനത്തെ ഒരുപാട് പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ ഈ ഒരു വിഷയത്തിൽ. ഏട്ടൻ എന്നോട് പറയും നീ കുറേ ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്നു എന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾ, അത് ഏത് കുട്ടികളായിക്കോട്ടെ, മാക്സിമം വന്നാൽ ഫോണ് യൂസ് ചെയ്യുന്നത് സ്വന്തം അച്ഛൻ്റെ അമ്മയുടേത് മാത്രമായിരിക്കണം. ഈവൻ ഗ്രാൻഡ് പാരൻസിൻ്റെ ഫോണ് വരെ അനാവശ്യമായിട്ട് അവർ യൂസ് ചെയ്യേണ്ട ആവശ്യം കുട്ടികൾക്ക് ഇല്ല സത്യം പറഞ്ഞാൽ. അതവിടെ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമാണ്. ഇനി ആപ്പൻ്റെ ആയിക്കോട്ടെ, ആൻറ്റിയുടെ ആയിക്കോട്ടെ, മാമൻ്റെ ആയിക്കോട്ടെ, അതായത് ആരതും ആയിക്കൊള്ളട്ടെ, കുട്ടികളത് യൂസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം നമുക്ക് വേറെ ഒന്നും കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റില്ല. വേറെ ആർക്കും കുട്ടികളെ ആ ഒരു പരിധിക്കപ്പുറം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആകെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് പാരൻസിന് മാത്രമാണ്. ആ കുട്ടിയുടെ പാരൻസിന് മാത്രമാണ് കുട്ടിയെ ഒരു ലിമിറ്റിനപ്പുറവും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളുടെ ഫോൺ യൂസ് ചെയ്യാതെ ഒരു ജനറേഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണമെങ്കിൽ അത് പാരൻസിൻ്റെ ഫോൺ മാത്രമാണ് കുട്ടികൾ വല്ലപ്പോഴൊക്കെ ഒന്ന് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് പിന്നെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനപ്പുറത്തേക്ക് വേറെ ഒരാളും ഫോൺ കൊടുക്കരുത് എന്നാണ്. എന്ത് വാശി പിടിച്ചാലും കൊടുക്കരുത് എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിന് ശരിക്ക് ഈ ഒരു പാരൻസിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഫാമിലിയിലുള്ള മറ്റുള്ള ആൾക്കാരായിരിക്കണം. അതായത് ഫാമിലിയിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ, ഗ്രാൻഡ് പാരൻസും അതുപോലെ ഫാമിലിയിലെ അപ്പൻ ആൻറ്റി, ഫാമിലി മെമ്പേഴ്സ്, അതുപോലെ നമ്മളുടെ ഫ്രണ്ട്സ് ആണെങ്കിലും കുട്ടികളായിട്ട് ഇടപെടുന്ന എല്ലാവരും അത് മനസ്സിലാക്കി ശരിക്കും പറഞ്ഞാൽ പാരൻസിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമാണ് ആ കുട്ടിയെ ശരിക്ക് നല്ല രീതിയിൽ കുട്ടിയെ വളർത്തിയെടുക്കാനായിട്ട് ആ കുട്ടിയുടെ പാരൻസിന് പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം കുട്ടികൾ വാശി പിടിക്കുമ്പോൾ അത് ഫോൺ കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്ന ആൾക്കാരോട് മാത്രമേ നമുക്ക് ചിലപ്പോൾ പ്രതികരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടികൾക്കത് അറിയില്ല, അത് യൂസ് ചെയ്യുന്നത് കുട്ടിക്ക് ദോഷമാണോ ഒന്നും കുട്ടിക്ക് അറിയില്ല. അപ്പോൾ കുട്ടിക്ക് ആ തിരിച്ചറിവ് വരുന്നവരെ നിൽക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ കഞ്ഞി കാടിയാവുന്ന അവസ്ഥയായിട്ടുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ വേർച്വൽ ഓട്ടിസം എന്ന് പറയുന്ന പ്രശ്നം കൂടി വരികയാണെന്നൊക്കെ ഉള്ളത് കേൾക്കുമ്പോണ്ടല്ലോ ഭയങ്കര ടെൻഷനാണ് എനിക്ക്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് സത്യം പറഞ്ഞാൽ അവന് ഫോൺ കൊടുക്കാണ്ടൊക്കെ നിർത്താനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. കാരണം ഫോൺ കൊടുത്തിട്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്കറിയാം നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും, ഒരുപാട് സമയം ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും, നമ്മളുടെ എല്ലാ സന്തോഷം കണ്ടുപിടിക്കാനും നമുക്ക് പറ്റും. പക്ഷേ ആ കുഞ്ഞിയുടെ ഫ്യൂച്ചറിനെയാണ്, ആ കുഞ്ഞിയുടെ കഴിവുകളെയാണ് നമ്മൾ അടിച്ചമർത്തുന്നതെന്നുള്ളത് നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചാൽ മതിയാവും അല്ലേ? അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. ഈവൺ എൻ്റെ ഹെൽത്ത് കൂടി ഞാൻ നോക്കാതെ നിൽക്കുന്നത് കൊണ്ടാണ് അവന് സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത് കേട്ടോ. സീറോ സ്ക്രീൻ ടൈം ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഒന്നും അറിയാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കരുത് ഇന്നത്തെ കുഞ്ഞുങ്ങൾ. പക്ഷേ ആവശ്യമില്ല അവർക്ക് ഈ സമയത്ത്. പക്ഷേ നമുക്കങ്ങനെ ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. എന്നാലും ഫോണിൽ കാർട്ടൂൺ വെച്ച് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മാക്സിമം എന്നല്ല, ഫോണിൽ കാർട്ടൂൺ വെച്ച് കൊടുക്കാറില്ല. ഇപ്പം സിസ്റ്റത്തിൽ നമ്മളെന്തെങ്കിലും പാട്ട് കാര്യങ്ങളൊക്കെ അവന് വെച്ച് കൊടുക്കും. കുറച്ച് അതിനും ഒരു ടൈം ലിമിറ്റൊക്കെ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ അത് ചെയ്യുന്നത്. എല്ലാത്തിനും ഒരു കൺട്രോൾ ഉണ്ടാവണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മളെ കൂടെയുള്ള എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ സ്മൂത്തായിട്ട് ചെയ്യാനും പറ്റും. കാരണം കുഞ്ഞുങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം അത് തന്നെയാണ്. സ്ക്രീൻ ടൈം മാക്സിമം കുറക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇന്നത്തെ കുട്ടികൾ മുഖത്ത് നോക്കുക, മുഖത്ത് നോക്കി സംസാരിക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കുക, അവരുടെ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആവുക, ഇതൊക്കെ ഭയങ്കര കുറവാണ് ഇന്നത്തെ കുട്ടികൾക്ക്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളുടെ പാരൻസിനെയും നമ്മളെ ചുറ്റുമുള്ള എല്ലാവരുടെയും തെറ്റ് തന്നെയാണ് ശരിക്ക്. എന്ന് വെച്ചാൽ നമുക്കതിനുള്ള സമയം നമ്മൾ കണ്ടെത്തില്ല, നമ്മൾ എളുപ്പ വഴി നോക്കും, TV വെച്ച് കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മൾ വളരുന്ന സമയത്ത് നമ്മളുടെ പാരൻസിന് അങ്ങനത്തെ ഒരു ഓപ്ഷൻ വളരെ കുറവായിരുന്നു. കാരണം കാർട്ടൂണിൻ്റെ എണ്ണം വളരെ കുറവായിരുന്നു. മൊബൈൽ ഫോൺ, ഈ സ്മാർട്ട് ഫോണൊക്കെ അന്നില്ലല്ലോ. അതൊക്കെ കൊണ്ട് നമ്മളുടെ പാരൻസിന് നമ്മളെ പുറത്തിറക്കാനും കളിക്കാനൊക്കെ അവസരങ്ങളുണ്ടായി. അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, അവർക്കത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ബാല്യം വളരെ മനോഹരമായിരുന്നു. അപ്പോൾ അതുപോലെ മനോഹരമായിട്ടുള്ള ബാല്യം നമ്മളെ കുട്ടികൾക്കും നമ്മൾ കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ അത് എല്ലാവരെയും, നമ്മളെ ചുറ്റുമുള്ള എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കുക. എല്ലാവരും കൂടെ നിൽക്കുകയാണെങ്കിൽ അത് നമുക്ക് സ്മൂത്തായിട്ട് നടക്കും. ഇത് ഞാൻ എപ്പോഴും നിർബന്ധമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഈ പറഞ്ഞ പോക്കിലങ്ങ് പറഞ്ഞു പോയതാണ്. ഒരുപാട് പേരൻസ് ഇത് മനസ്സിലാക്കണം എന്നാണ് എനിക്കും പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ പുട്ടും കടലക്കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും ഞാനും ഒരുമിച്ചിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോന് ഇതോടൊപ്പം തന്നെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ പുട്ട് ഒന്നായപ്പോൾ തന്നെ ഞാൻ അവന് കുറച്ച് കുറച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇനി അവന് തൽക്കാലത്തേക്ക് പോച്ചലൊക്കെ ഒന്ന് അടങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ എന്റെ അകത്തുനിന്നും അവന് കൊടുക്കും കേട്ടോ. കടലൊക്കെയൊക്കെ കൊടുത്ത് നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അവന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതിപ്പോൾ സ്ഥിരം മാമ്പഴ പുളിശ്ശേരി ആണല്ലോ എന്ന് പറയും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. പിന്നെ ഇത് നേരത്തെ എടുത്ത വ്ളോഗാണ്, അതിൻ്റെ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി ഇട്ടിരുന്നില്ല. അതിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ദിവസമായി ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്. പിന്നെ മീൻ എന്നോട് എൻ്റെ മദർ ഇൻ ലോയും അതുപോലെ തന്നെ നമ്മളുടെ ഒരു സബ്സ്ക്രൈബറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ജിംന എന്ന് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മീൻ ചീത്തയാവില്ല. സത്യമാണ് കേട്ടോ, നല്ല ഫ്രഷ് ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ മൂന്നെണ്ണം നമുക്ക് മൂന്നാൾക്കും ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. മുളകൊക്കെ പുരട്ടി വെച്ചു. അതിനിടയിൽ ക്യാബേജ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതും കൂടെ ഒരു തോരൻ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പണി തീർന്നു കേട്ടോ. ഇത്രയായപ്പോൾ തന്നെ എനിക്ക് അടുക്കള പണി തന്നെയാണ് എപ്പോഴും കൂടുതലുണ്ടാവുക. കാരണം ഒത്തിരി റെസിപ്പീസ് ഉണ്ടാക്കുന്നതുകൊണ്ടും ഇനിയിപ്പം മോന് വേണ്ടുന്നത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. കാരണം ഈ ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്നത് മോൻ്റെ കാര്യം ഭംഗിയായിട്ട് നോക്കേണ്ടതുകൊണ്ടാണല്ലോ. അപ്പോൾ എനിക്ക് നാളെ ഒരു കുറ്റബോധം ഉണ്ടാവരുത്. കാരണം എല്ലാ അമ്മമാരും അവരുടെ മാക്സിമം കൊടുത്തിട്ടായിരിക്കുമല്ലോ അവരുടെ മക്കളെ വളർത്തുന്നുണ്ടാവുക. അതുകൊണ്ട് എനിക്ക് അവനൊരു കുറവും ഉണ്ടാവരുത് എന്നുള്ളത് എനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവന് പുട്ടുണ്ടാക്കി സപ്പോസ് ചിലപ്പോൾ തിന്നിട്ടില്ല എന്നാണെങ്കിൽ അടുത്ത റെസിപ്പി ആ സ്പോട്ടിൽ ഞാൻ ഉണ്ടാക്കും കേട്ടോ. അല്ലാതെ എന്നാൽ പിന്നെ ഇത് തിന്നണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങ് എഴുന്നേറ്റ് പോയില്ല. എന്തെങ്കിലും റെസിപ്പി ആദ്യം ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഒരു തട്ടിക്കൂട്ട് റെസിപ്പിയാക്കിയാൽ മിക്കവാറും അവൻ കഴിക്കുകയില്ല. അപ്പോൾ അങ്ങനെയാണ്, ഇങ്ങനെ തന്നെയാണ് മിക്ക അമ്മമാരെന്ന് എനിക്കറിയാം കേട്ടോ. ഒരമ്മയെയും ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ അവന് ഞാൻ ഒരു 5 നേരമാണ് ഫുഡ് കൊടുക്കൽ. കൃത്യമായിട്ട് ഇന്ന സമയത്ത് ഇന്ന സമയത്ത് നോക്കിയിട്ട് കൊടുക്കും. പിന്നെ ചില സമയത്ത് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ കുറച്ചധികമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടോ. ഈ കുത്തി നിറച്ച് ബൊമ്മയെ പോലെ ആക്കണം എന്നുള്ളത് എനിക്കൊട്ടും നിർബന്ധമുള്ളൊരു കാര്യമല്ല. കുട്ടിക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ കിട്ടണം, അവൻ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം. പൊണ്ണത്തടി അല്ലെങ്കിൽ കാണാൻ ചബ്ബി ബേബി ആക്കുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഇനി പിന്നെ അത് മെലിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കുഞ്ഞുങ്ങൾ കഷ്ടപ്പെടേണ്ടി വരിക. ആവശ്യമുള്ള ന്യൂട്രീഷൻസ് എത്തണം എന്നുള്ളത് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഞാൻ കൃത്യമായിട്ട് അഞ്ച് നേരം അവന് വേണ്ടുന്ന ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എത്തിക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ടാസ്ക് ആവുന്നത് കേട്ടോ. അതെനിക്ക് ശരിക്കും ടാസ്ക് തന്നെയാണ്. ഞാനിങ്ങനെ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അത് തൈര് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തൈരിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് എമൗണ്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാൻ പച്ചക്കറി കഴിപ്പിക്കാറുള്ളത്. ഞാനും അങ്ങനെയായിരുന്നു, അതേപോലെ തന്നെയാണ് എൻ്റെ മോനും. കുറേയൊക്കെ ഇപ്പം എൻ്റെ സ്വഭാവമായി വരുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട് കേട്ടോ. കുറേ അവൻ ഏട്ടനെ പോലെയാണ്, കുറേ ഇപ്പം ഞാനുമാണ്. ഇപ്പം നമ്മളൊരു 50-50 ആയിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിക്കുക പച്ചക്കറി കഴിച്ചിരുന്ന കുറച്ച് നല്ലതായിരുന്നു എന്ന്. കുറച്ച് വലുതായി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വഴക്കൊക്കെ കൊടുത്ത് കഴിപ്പിക്കാം. ഇപ്പോൾ ഒരു രക്ഷയില്ലല്ലോ, ഒന്നും മനസ്സിലാകുന്ന ഒരു പ്രായമായില്ലല്ലോ. അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഓറഞ്ചാണ് കേട്ടോ വാങ്ങിക്കാൻ, അവൻ്റെ ഫേവറേറ്റ് ആണത്. അപ്പോൾ ഓറഞ്ച് കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ ഞാനിതാ സെറ്റ് ചെയ്ത് വെച്ചു. അതിനിടയിൽ എന്റെ വറവും റെഡിയായിട്ടുണ്ട്. ഇനി മീനും കൂടെ പൊരിക്കാൻ വെക്കേ വേണ്ടു കേട്ടോ. ഇതും കൂടി ആയപ്പോൾ എന്റെ ഉച്ച വരെ എന്ന് പറയാൻ കഴിയില്ല, വൈകുന്നേരം വരെയുള്ള മെയിൻ പണിയൊക്കെ തീർന്നു. ഇനി അലക്കാനുള്ള കാര്യം ഒന്ന് അടിച്ചു വരണോ, അത്രയൊക്കെ ഉള്ളൂ. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയാൻ മറക്കരുത്. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിലും അതും പറയാം, നിങ്ങളുടെ അഭിപ്രായവും പറയാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.